റബ്ബർ വില കുടിശ്ശികയ്ക്കായുള്ള കാത്തിരിപ്പിൽ കർഷകർ വലയുന്നു. ഓണത്തിന് മുമ്പെങ്കിലും കുടിശ്ശിക വിതരണം ചെയ്തില്ലെങ്കിൽ കർഷകരുടെ ജീവിതം പ്രതീക്ഷയറ്റതാകും.
റബ്ബർ വില സ്ഥിരതാ ഫണ്ട് പദ്ധതി പ്രകാരം അറുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപ റബ്ബർ കർഷകർക്ക് ഇനിയും നൽകാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ അപ്ലോഡ് ചെയ്യപ്പെട്ട ബില്ലുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ കുടിശ്ശികത്തുക. കുടിശ്ശികത്തുക റിലീസ് ചെയ്യുന്നതിനെക്കുറിച്ച് പലപ്പോഴായി ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. അറുന്നൂറ് കോടി രൂപ ഇതിനായി ബഡ്ജറ്റിൽ വകയിരുത്തി പ്രഖ്യാപനം നടത്തിയെങ്കിലും ഒൻപതാം ഘട്ടത്തിൽ ഇരുപത്തഞ്ച് പോയിന്റ് എൺപത്തി ആറ് കോടി രൂപ മാത്രമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് ഓണത്തിന് മുമ്പെങ്കിലും കുടിശ്ശിക വിതരണം ഉറപ്പാക്കണമെന്ന് കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി ആവശ്യപ്പെട്ടു.
പല ഘട്ടങ്ങളിലായി ഈ കുടിശ്ശിക റിലീസ് ചെയ്യും എന്ന് പ്രഖ്യാപനം വന്നെങ്കിലും ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് വിതരണം ചെയ്യാനുള്ള യാതൊരു ലക്ഷണവും ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. റബ്ബർ ഉൽപാദക സംഘവും അതിന്റെ അസോസിയേഷനും ഒക്കെ നിരവധി തവണ ആ, നിവേദനം നടത്തിയിട്ടും ഗവൺമെന്റിൽ നിന്ന് അത്തരമൊരു നടപടിക്ക് അനുകൂലമായ യാതൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഈ തുക നൽകി റബ്ബർ കർഷകരെ സഹായിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
സപ്ലൈകോ ചന്തകൾ വഴി വിതരണം ചെയ്യുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച നടപടി മനുഷ്യത്വരഹിതമെന്നും പുതുശ്ശേരി പറഞ്ഞു. News bureau, Pathanamthitta.